ഭക്ഷണവും ഉറക്കമൊക്കെ ആയിട്ട് വെള്ളത്തിന് മുകളിൽ ബോട്ടിൽ താമസിക്കുക, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. സിറ്റി ലൈഫ് മാറി മൈൻഡ് ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ടോ നമ്മൾ ആലപ്പുഴയിൽ ഹൗസ് ബോട്ട് എടുക്കുന്നത്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അനുസരിച്ച് നമ്മൾ മൊത്തം 3 റൂമുകളാട്ടോ എടുത്തത്. അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ബോട്ടാണെന്ന് തോന്നുന്നില്ല കേട്ടോ, നമ്മൾ വെള്ളത്തിന് മുകളിലൂടെ ഒഴുകുന്ന ഒരു വീട് അതുപോലെയാട്ടോ നമുക്ക് ഫീൽ ചെയ്യാം. റൂംസും ബാത്റൂമും കിച്ചണും എല്ലാം അവർ നല്ല നീറ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന ഉടനെ കുറച്ചു നേരം നമ്മൾ റെസ്റ്റ് ചെയ്തു. പിന്നെ ട്രാവലിംഗ് തുടങ്ങിയപ്പോൾ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കാൻ പറ്റിയില്ല, കുറച്ചു നേരമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയിരുന്നു കേട്ടോ. റൂംസിന്റെ വിൻഡോ സൈഡിലൂടെ നോക്കുമ്പോൾ തന്നെ ദാ ഇതുപോലെ നമുക്ക് നല്ല വ്യൂ കാണാൻ പറ്റുവേ. നമ്മുടെ കേരളത്തിന് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നതിൽ ആലപ്പുഴയുടെ പങ്ക് ഒത്തിരി വലുതാന്ന് പിന്നെയും പിന്നെയും തെളിയിക്കുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ എന്നെ പോലെ ഏകാന്തത ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചു നേരമൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് വൈബടിച്ചിരിക്കാട്ടോ. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഇഷ്ടമുള്ള ആംഗിളുകളൊക്കെ ഇതുപോലെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയേ. പിന്നെ ചുമ്മാ ബോട്ട് ഓടിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് അവരോട് ചോദിച്ചിട്ട് ഇതുപോലൊക്കെ തിരിച്ചു നോക്കി കേട്ടോ. പിന്നെ ഈ ഹൗസ് ബോട്ടിന്റെ ഏറ്റവും കിടിലൻ സ്പോട്ട് എന്ന് പറയുന്നത് ഈ മുകൾ ഭാഗം കേട്ടോ. മുകൾ ഭാഗത്ത് വന്നിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ട് കാണാം. നല്ലോണം കാറ്റുള്ളത് കൊണ്ട് നമുക്ക് നന്നായിട്ട് അവിടെ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സമയം പോകുന്നതേ അറിയില്ല കേട്ടോ. പിന്നെ ഒരു സ്ഥലത്ത് അവർ നമുക്ക് ബോട്ട് നിർത്തി തന്നിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് നമുക്ക് വേണ്ട ഫിഷുകളൊക്കെ ഏതാന്ന് വെച്ചാൽ വാങ്ങാം. അത് നമുക്ക് സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ട് അവരുണ്ടാക്കി തരുകയും ചെയ്യും. നമ്മൾ ഞണ്ടും ചെമ്മീനൊക്കെ ഡിന്നറിന് വേണ്ടിയിട്ട് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫിഷൊക്കെ അവരെ ഏൽപ്പിച്ച് നമ്മൾ വീണ്ടും മുകളിൽ പോയിരുന്നു കേട്ടോ. അപ്പൊ ക്ലൈമറ്റ് കുറച്ചൊക്കെ ഒന്ന് വെയിൽ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ലഞ്ചിനുള്ള ടൈം ആയിട്ടോ. അപ്പൊ അതിനുവേണ്ടി അവരൊരു പ്രത്യേക സ്പോട്ടിൽ നിർത്തി തന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ലഞ്ച് കഴിക്കുന്നത്. അപ്പൊ ലഞ്ചിന് സ്പെഷ്യൽ ആയിട്ട് നമുക്ക് ചോറിന്റെ നോർമൽ കറികളുടെ ഒക്കെ ഒപ്പം തന്നെ നമുക്ക് കരിമീൻ പൊരിച്ചത് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആലപ്പുഴയുടെ ഫുഡ് എന്ന് പറയുമ്പോൾ തന്നെ ഫിഷും കള്ളും ഒക്കെയാണല്ലോ ഓർമ്മ വരിക. അപ്പൊ എന്തായാലും നമുക്ക് കരിമീൻ പൊളിച്ചത് മസ്റ്റ് ആണ്. ഒപ്പം നല്ല നാടൻ കള്ളും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും നമ്മൾ കുറച്ചൊക്കെ കുടിച്ചു. അതിനുശേഷം നല്ല രീതിയിലൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി റൂമിലോട്ട് തന്നെ വന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കായൽ പരപ്പിലൂടെയുള്ള ഒരു യാത്ര ഈ ഒരു ഹൗസ് ബോട്ടിനകത്ത് ഇങ്ങനെ സുഖമായിട്ട് കിടന്നിട്ട് അതൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. നമ്മൾ എന്തായാലും ഒന്ന് ഒരു തവണയെങ്കിലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. വിൻഡോയിലൂടെ ഇങ്ങനെ നോക്കി നോക്കി ഇരുന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉറക്കമൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തു. കാരണം നമുക്ക് ഈ ഒരു ഡേ നന്നായി എൻജോയ് ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈവനിങ്ങിൽ നമുക്ക് പഴംപൊരിയും ചായയൊക്കെ ഉണ്ടായിരുന്നു. ഒരു മഴ കൂടി കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരുപാട് ആശിച്ചു കേട്ടോ. പക്ഷേ എന്തോ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് മഴ കിട്ടിയില്ല. എന്നാലും ഉള്ളത് വെച്ചൊക്കെ അങ്ങ് തൃപ്തിപ്പെട്ടു. വൈകുന്നേരമായപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അവർ ചൂണ്ടയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ചൂണ്ട കിട്ടിയിട്ട് നമുക്ക് മീൻ പിടിക്കാൻ അറിഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും ചുമ്മാ ഒരു ആഗ്രഹത്തിന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണേ. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ആ ഒരു ഏരിയയിലൊക്കെ പോയിട്ടോ. അവിടെ നല്ല ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് റീൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയി. റീൽസും ഫോട്ടോസൊക്കെ എന്നൊരു വീക്ക്നെസ് ആയതുകൊണ്ട് അതിനൊട്ടും കുറവ് വരുത്തിയില്ല കേട്ടോ.
മീൻപിടുത്ത ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ബോട്ട് വീട്ടിലേക്ക് പോയി ഫ്രഷായി. അപ്പോഴേക്കും ഡിന്നർ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് ആയിട്ടുള്ള കൊഞ്ചും ഞണ്ടൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. അതിനൊപ്പം ചിക്കൻ കറിയും ചോറും ചപ്പാത്തിയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അടിപൊളിയായിട്ട് ഡിന്നർ കഴിച്ചു. എന്നിട്ട് നമ്മൾ രാത്രി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പുറത്തൊക്കെ നടന്നു കേട്ടോ. പക്ഷെ വഴിയൊന്നും അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നമ്മൾ വീട്ടിലെത്തി. പിറ്റേ ദിവസം രാവിലെ ആയി. നല്ലൊരു എനർജറ്റിക് മോർണിംഗ് ആയിരുന്നു കേട്ടോ. കാരണം ബോട്ടിനകത്തായതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല, നന്നായി ഉറങ്ങി. കുറെ കാലത്തിന് ശേഷം നല്ലൊരു ഉറക്കം കിട്ടിയെന്ന് പറയാം. പുറത്ത് നോക്കിയപ്പോൾ കുറേ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കയാക്കിങ് നടത്തുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഫ്രഷ് ആയിട്ട് അതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ നല്ല രസമായിരുന്നു. സമയം പോണതേ അറിയണ്ടായിരുന്നില്ല. സൈഡിൽ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് വീടുകൾ കാണാം. അവിടെയുള്ളവർ അലക്കുന്നതും മീൻ വെട്ടുന്നതും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്.
അതങ്ങനെ എൻജോയ് ചെയ്തിങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ടായിരുന്നു. ബ്രെഡും ഓംലെറ്റും ഇഡ്ഡലി സാമ്പാറും ഒക്കെ കൂടി നല്ല ഉഷാർ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു.
ആലപ്പുഴ ഹൗസ് ബോട്ടിലെ ഈ ഒരു താമസം എന്ന് പറയുന്നത് ശരിക്കും എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സാധനം തന്നെയാട്ടോ.
അങ്ങനെ നമ്മുടെ ഒരു day in my life vlog ഇവിടെ കഴിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ബൈ.